പ്രമുഖ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. മറവി രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് നടി ജെന റോളൻസ് അന്തരിച്ചത്. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ഓഗസ്റ്റ് പതിനാലാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ഓസ്കാർ നോമിനേഷൻ വരെ നടിയുടെ പ്രകടനങ്ങൾ എത്തിപ്പെട്ടു. Gloria, A Woman Under the Influence എന്നീ സിനിമകളിലെ നടിയുടെ പ്രകടനങ്ങൾ വലിയ രീതിയിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഓണററി ഓസ്കാർ അവാർഡ് തേടിയെത്തി. അൾഷൈമേഴ്സ് രോഗം ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രിയതാരം അന്തരിച്ചത്. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.